ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ സങ്കീർത്തനങ്ങൾ ഒന്നിൻ്റെ നാലിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയത്രേ. ക്രിസ്തു രക്ഷകനായി മാത്രമല്ല, ഒരു ന്യായാധിപൻ കൂടിയാണ്. സ്നാപക യോഹന്നാൻ പറയുന്നു, അവന് വീശുമുറം കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കും, പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും. പുരാതന കാലത്ത് ധാന്യം അരയ്ക്കുന്നതിന് സംഭരിക്കുന്നതിന് മുമ്പ് കളയും ഗോതമ്പും വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് വീശുമുറം. വിളവെടുപ്പ് കഴിഞ്ഞ് ധാന്യം മട്ടിൽ അടിച്ചു വാരുമ്പോൾ കളയും ഗോതമ്പും മിശ്രിതമായി കിട്ടും. വീശുമുറം ഉപയോഗിച്ച് വായുവിൻ്റെ സഹായത്തോടെ തൂക്കമേറിയ ഗോതമ്പ് നിലത്ത് വീഴുകയും ഭാരം കുറഞ്ഞ കള പറന്നു പോവുകയും ചെയ്യും. അതുപോലെ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുക എന്നുള്ളത് ആവശ്യമാണ്. ദൈവം തൻ്റെ സൃഷ്ടിയിൽ വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർതിരിച്ചു. നീതിമാന്മാർ വെളിച്ചത്തിൻ്റെ മക്കളാണ്, ദുഷ്ടന്മാർ ഇരുട്ടിൻ്റെ സന്തതികളുമാണ്. ന്യായവിധി നാളിൽ യേശുക്രിസ്തു സകല ജാതികളും അവൻ്റെ മുമ്പിൽ ഒത്തുചേരും. അവൻ ഇടയൻ തൻ്റെ ആടുകളെയും കോലാടുകളെയും വേർതിരിക്കുന്ന പോലെ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ആടുകളെ തൻ്റെ വലത്തുഭാഗത്തും കോലാടുകളെ ഇടത്തുഭാഗത്തും നിരത്തും. ആടുകൾ എന്നത് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ചവരാണ്. കോലാടുകൾ ദൈവത്തെ അനുസരിക്കാത്തവരെ കാണിക്കുന്നു. വലതുവശം അനുഗ്രഹത്തിൻ്റെ സ്ഥാനത്തെയും കാണിക്കുന്നു, ഇടതുവശം വിധിയെയും ശിക്ഷയെയുമാണ് കാണിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടി ലോകത്തിൽ മനുഷ്യനായി അവതരിച്ച് മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവന് പാപക്ഷമ പ്രാപിക്കാം, ദൈവപൈതലായി തീരാം. വിശ്വസിക്കാത്തവന് ന്യായവിധിയുണ്ട്. നിങ്ങളവനിൽ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണോ അതെയോ ശിക്ഷാവിധി പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലോ? പരിശോധിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.